കൊല്ലം മൈലാപ്പൂരിൽ യുവാവിന് തീ പൊള്ളലേറ്റ സംഭവം കൊലപാതക ശ്രമമെന്ന് മൊഴി. ഉമയനല്ലൂർ സ്വദേശി റിയാസിനാണ് പൊള്ളലേറ്റത്. യുവാവിന് തീ പൊള്ളലേൽക്കുന്ന സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. തീ ആളിക്കത്തിയ സമയം രണ്ടുപേർ ഓടി മറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. രണ്ടുപേർ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് ചികിത്സയിൽ കഴിയുന്ന റിയാസിന്റെ മൊഴിയുണ്ട്. സുഹൃത്തുക്കളായ രണ്ടുപേർക്കെതിരെയാണ് യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. കടം വാങ്ങിയപണം തിരികെ നൽകാത്തതിലുള്ള വിരോധമാണ് കൊലപാതക ശ്രമത്തിന് കാരണമെന്ന് പൊള്ളലേറ്റ റിയാസ് പറയുന്നു.
അവർ ആൾക്കാർ അപ്പോഴത്തേക്കും മറ്റേ ആ ഡ്രൈവറും ഇടയ്ക്ക് അവർ തന്നെ രണ്ടു പേര് വന്നിട്ട് അവനെ വണ്ടി കയറ്റി പിടിച്ചിറക്കിയതാണ്.
കൊലപാതക ശ്രമം എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു.
പിടിച്ചിറക്കി.
ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. News India twenty four Kollam.